വിഷുവിനെ വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു കണ്ണൂർ നഗരം. മണിക്കൂറുകൾ ബാക്കി നിൽക്കെ നഗരത്തിലെ തിരക്ക് ഏറി വരികയാണ്. കണിവെക്കുവാനുള്ള ചട്ടികളും പാത്രങ്ങളും തുണിത്തരങ്ങളും ആഭരണങ്ങളും എന്നുവേണ്ട സാധനങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനുമുള്ള തിരക്ക് ഏറി വരികയാണ്. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള സ്റ്റേഡിയം കോർണറിലാണ് കേരളീയരും കേരളത്തിന് പുറത്തുള്ള വ്യാപാരികളും താൽക്കാലികമായി വ്യാപാരം നടത്തുന്നത്. കച്ചവടത്തിനായി ദിവസങ്ങൾക്ക് മുൻപേ സ്ഥലം പിടിച്ചവരാണ് പലരും. വിഷുവിന് ഒരാഴ്ച മുൻപേ ആരംഭിച്ച കച്ചവടം വിഷുവിന് തലേദിവസം രാത്രിയാണ് അവസാനിക്കുക. കഴിഞ്ഞ വർഷത്തെ വിഷുവിനെ അപേക്ഷിച്ച് ഇത്തവണത്തെ വിഷുവിന് വലിയ പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. കണിവെക്കുവാനുള്ള ചട്ടിക്ക് 80 രൂപ മുതലാണ് വില. തമിഴ്നാട് സ്വദേശി 18 വർഷമായി കണ്ണൂരിൽ വിൽപ്പന നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ കച്ചവടം കുറവാണെന്നാണ് ചട്ടി വിൽക്കാനെത്തിയ വ്യാപാരി പറയുന്നത്.
50 തൊട്ട് 200, 250 ഒക്കെ ഉണ്ട്. 300, 350 വരെ.
ആൾക്കാരെങ്ങനെ?
ആൾക്കാരിപ്പം വാങ്ങാൻ കുറവാണ്.
കുറവാണ്. കഴിഞ്ഞ വർഷത്തേതിനേക്കാളും കുറവാണല്ലേ?
കുറവാണ്.
ആണല്ലേ ഇവിടുന്ന് വന്നിട്ടുണ്ട്.
അല്ല, ദൂരെ നിന്ന് ഇറക്കും. പാലക്കാട്, കോഴിക്കോട്, മട്ടന്നൂർ ഇങ്ങനെ.
വേറെ സഹായികളായിട്ട്?
സഹായിക്കാനൊരു മോള് വന്നിന് 2 ദിവസമായി.
മലയാളികൾ മുണ്ടുടുക്കാതെ ഒരു വിഷുവും കടന്നുപോയിട്ടില്ല. കടകളെ അപേക്ഷിച്ച് വില കുറച്ചാണ് വിൽക്കുന്നതെന്ന് മുണ്ട് വിൽക്കാനെത്തിയ വ്യാപാരി പറഞ്ഞു.
ഷോപ്പിനെ അപേക്ഷിച്ചതിനെക്കാട്ടും ഏറ്റവും വളരെ വില കുറവാണ്.
ഇതിനേക്കാളും വിലക്കുറവാണ്. ആൾക്കാർ കൂടുതലുണ്ടായി.
ആൾക്കാർ കൂടുതൽ വാങ്ങും.
ഇവിടെ ഇങ്ങനെ വിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
കഴിഞ്ഞ പ്രാവശ്യം എല്ലാ ഓണം വിഷു ബക്രീദ് സമയങ്ങളിൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന വീട്ടിൽ ചന്ത ഇത് ഇടാറുണ്ട്. അല്ല, പിന്നെ വിഷു ലാസ്റ്റ് പിന്നെ ഉണ്ടാക്കുന്നില്ല. പിന്നെ 16-ാം തീയതി എന്നല്ലോ നമ്മൾ വിഷു ഒരു 13 രാത്രി വരെ ഉണ്ടാകും.
13 വരെ ഉണ്ടാവും. രാവിലെ എത്ര മണിക്ക് വരും?
രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നൊരു 8 മണിക്കൂർ എത്തും.
രാത്രി എത്ര മണി വരെ?
രാത്രി ഉണ്ടാക്കുന്ന ആൾക്കാരുടെ സീസൺ കഴിയുന്നതനുസരിച്ച് ഉണ്ടാക്കുന്ന മുന്നോട്ട്.
വിഷുവിന് ഒരാഴ്ച മുൻപേ കച്ചവടം ആരംഭിച്ചെങ്കിലും വിഷുവിന് തലേ ദിവസമാണ് നല്ല രീതിയിലുള്ള കച്ചവടമുണ്ടാകുന്നത്. 20 വർഷമായി കണ്ണൂരിൽ തുണി വിൽക്കാനെത്തിയ വ്യാപാരി പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് വിഷുവിന് തലേ ദിവസത്തെ കച്ചവടത്തിനാണ്.
ആ പെട്ടി കൊണ്ടുപോയിട്ടിട്ട് ആ പെട്ടിമേൽ സ്ഥലം പിടിച്ച് പോകും. ചിലപ്പോൾ അത് ഈ പെട്ടി എടുത്ത് വലിച്ചെറിയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പുതിയ ആൾക്കാർ വന്നാൽ വലിച്ചെറിയും. പക്ഷെ അതിനുള്ളൊരു ഇതൊന്നും ഇപ്പം ഇല്ല. ഒരു 5 വർഷത്തിന് ഇങ്ങോട്ട് ശേഷം, കൊറോണയ്ക്ക് ശേഷം നമുക്ക് വളരെയേറെ പരിതാപകരം തന്നെ. സാമ്പത്തികമായിട്ട് ആരുടെ പൈസ ഇല്ല, വളരെ പ്രശ്നം തന്നെയാണ്. ഇത് പിന്നെ ചെറിയ ഇങ്ങനെ കച്ചവടം ഇങ്ങനെ ഒപ്പിച്ച് പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രാവിലെ കുറച്ച് നേരം 5 മണിക്ക് വരും ഇവിടെ. 5 മണിക്ക് വന്നിട്ട് ഇവിടെ എല്ലാം സെറ്റാക്കി ഒരു 10-12 മണിയാകുമ്പോൾ കച്ചവടം തുടങ്ങണമെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം സാധാരണ കച്ചവടം ഉണ്ടാവാറുള്ളൂ.
ഇത്രയും ദിവസത്തിനെ അപേക്ഷിച്ച് ഇന്ന് ആൾക്കാരുണ്ടോ? ഇന്ന് ആൾക്കാർ കൂടുതലാണോ?
അത് കുറച്ച് ഉണ്ട്. ഇന്ന് അത് 3 ദിവസമായി.
ഇനിയിപ്പോ തിരക്ക് കൂടാൻ സാധ്യത?
നാളെ തൊട്ട് തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്.
ഒരാഴ്ച മുൻപേ കച്ചവടത്തിനായി എത്തിയെങ്കിലും പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് വിഷുവിന്റെ തലേദിവസത്തെ കച്ചവടത്തിനാണെന്ന് കോയമ്പത്തൂരിൽ നിന്നെത്തിയ പാത്ര വ്യാപാരി പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുന്നാളും ഇത് ഒരേ സെയിമിലുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം പെരുന്നാൾ കഴിഞ്ഞില്ലേ, അതുകൊണ്ട് തിരക്ക് കുറവ്. നമ്മൾ വന്നിട്ട് ഒരാഴ്ചയായി.
ഒരാഴ്ചയായി. വിഷു കഴിഞ്ഞാ ഉടൻ പോവും
ഒരു വിഷുവിൻ്റെ 13-ാം തീയതി വരെ വെക്കുള്ളൂ, പെർമിഷൻ ഉള്ളൂ കോർപ്പറേഷൻ്റെ.
വെക്കുള്ളൂ. ഇവിടെ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് വന്നിട്ട് ഒരു 10-15 കൊല്ലമായി.
15 കൊല്ലമായി. അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ വർഷം കഴിയുന്തോറും ആൾക്കാരുടെ എണ്ണത്തിൽ?
ഇല്ലപ്പം ഇങ്ങനെ മാറ്റം ഇങ്ങനെ ജീവിച്ചു പോകുന്നു. വേറെന്താ മാറ്റം? ഇങ്ങനെ കച്ചവടം ചെയ്യുന്നു, കുടുംബം പോറ്റുന്നു, ഇങ്ങനെ പോകുന്നു.
നിലവിൽ
ആദ്യം നിങ്ങൾ പറഞ്ഞ പോലെ വില കുറവുണ്ടായ സമയത്ത് നമുക്ക് ലാഭം കിട്ടും. അപ്പം അതേ വിലയ്ക്ക് വെക്കുമ്പോൾ നമുക്ക് ലാഭം കുറയും.
കുറയുന്നു. ഏതായാലും ഇത്തവണത്തെ വിഷു ഗംഭീരമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നാടും നാട്ടുകാരും. അജന്യ തച്ചൻ, Kerala online news.